നമുക്ക് കാണാം അത് പൊട്ടിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് ചെറിയൊരു പടക്കം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ് വേണ്ടത്. ഇതുപോലത്തെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളി, അതിൻ്റെ മരുന്നാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു വെള്ളാരം കല്ലാണ് വേണ്ടത്. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് നമ്മൾ ഇതുപോലെ നമ്മളൊരു ഈ ഒരു മരപ്പലകയിൽ നമ്മൾ ആണി കൊണ്ട് ഹോളിട്ടതിന് ശേഷം അതിലേക്ക് ആദ്യം നമ്മളൊരു വെള്ളാരം കല്ലിൻ്റെ പൊടി ആദ്യം പൊടിച്ചിടുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നിടുക. അതിന് ശേഷം വീണ്ടും നമ്മൾ വെള്ളാരം കല്ലിൻ്റെ പൊടി ഇട്ടിട്ട് നമ്മൾ ഈ ആണി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടക്കമായിട്ട് പൊട്ടും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു കല്ലൊന്ന് പൊടിച്ചിട്ട് വരാം. നമ്മൾ ഈ വെള്ളാരം കല്ല് കാണാൻ ഇതുപോലെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീപ്പെട്ടിയുടെ മരുന്നും എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിന് കുറച്ചൊരു മരുന്ന് നമ്മൾ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ കൊള്ളിയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ പവർ, അതായത് പൊട്ടുന്ന സൗണ്ട് നമ്മൾ കൂടും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് കൊള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്ന് നമ്മൾ അവിടെ ആദ്യം ഹോൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഹോളിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഈ വെള്ളാരത്തിൻ്റെ പൊടി കുറച്ച് ആദ്യം തന്നെ നിറയ്ക്കുക. അപ്പോൾ ഏകദേശം ഫുള്ളാവുന്ന വിധത്തിൽ. പിന്നെ നമ്മൾ ഈ ഒരു മരുന്ന് ഉണ്ടാകുന്ന ഏരിയയിലെ മരുന്ന് നമ്മളാദ്യം എല്ലാത്തിൻ്റെയും ഒന്ന് എടുത്തിട്ട്, പക്ഷേ തീപ്പെട്ടിക്കൊള്ളി തണുത്തതായത് അത്യാവശ്യം ഒന്ന് വെയിലത്ത് വെച്ച് ചൂടായ നല്ലതാണ്. ഏകദേശം ആറെണ്ണത്തിന് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് കൊള്ളിയുടെ മരുന്ന് നമ്മൾ ഇപ്പോൾ ഏകദേശം ഫുൾ ടൈറ്റാണ്. അപ്പോൾ ശേഷം കുത്തി, അപ്പോൾ ഇനി നമ്മൾ ഇതിൽ കുറച്ച് വെള്ളാരം പൊടിയൊക്കെ നിറച്ചതിന് ശേഷം ഒന്ന് കുത്തി നിറച്ചിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ നമുക്ക് കതിനയിൽ നിറയ്ക്കുന്ന പോലെ തന്നെയാണ്. ഏകദേശം മരുന്നിന് പകരം നമ്മൾ ആ മരുന്ന് കുത്തി നിറയ്ക്കുന്നതിന് പകരം നമ്മൾ ഈ മരുന്നും കുറച്ച് വെള്ളാരങ്കല്ലിൻ്റെ പൊടിയും വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ജസ്റ്റ് പണി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരു ഹാമർ ഉണ്ടായാൽ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. നമുക്ക് കാണാം അത് പൊട്ടിയിരിക്കുന്നത്. നല്ല ശബ്ദത്തോടു കൂടി പൊട്ടി. അപ്പോൾ ഈ ഒരു മരുന്നിൻ്റെ അളവും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അനുസരിച്ച് പൊട്ടിച്ചെടുക്കാം.
ഇപ്പോൾ ഈ ഒരു എക്സ്പ്ലോഡ് നടന്നതിന് ശേഷം കാണാം ഇതൊക്കെ ഇവിടെ ഈ കഷ്ണങ്ങളൊക്കെ പൊട്ടി ചീന്തി പോയിട്ടുണ്ട്. ഈ ഭാഗം നമ്മൾ ചീന്തി പോയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ നല്ല എക്സ്പെരിമെൻ്റ് ആയിട്ട് വരാം. Okay, bye.